നമസ്കാരം. ഇപ്പോൾ എമ്പുരാനൊക്കെ വേണ്ടി ജനം ഇടിച്ചു കയറുന്നത് പോലെ എൻ്റെ സിനിമയ്ക്കും ആളുകൾ ഇരച്ചു കയറിയ ഒരു കാലമുണ്ടായിരുന്നു. നടൻ ബാബു ആന്റണി ഈയിടെ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ന്യൂജൻ പിള്ളേർ പലരും തള്ളെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിരുന്നു. പക്ഷേ അത് തള്ളല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ബാബു ആന്റണിയെ നായകനാക്കി സുനിൽ കാരന്തൂർ എന്ന കോഴിക്കോട്ടെ സംവിധായകൻ ഒരുക്കിയ ചന്ത എന്ന ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. കോഴിക്കോട് രാധാ തിയേറ്ററിലടക്കം ആദ്യ ആഴ്ചയിൽ മൂന്ന് സിനിമയ്ക്കുള്ള ആളുകളാണ് ഓരോ ഷോയ്ക്കും വന്നിരുന്നത്. തിരക്ക് നിയന്ത്രിക്കാനാവാതെ പോലീസ് ലാത്തി വീശിയതും ജനം അടുത്തുള്ള ആര്യഭവൻ ഹോട്ടലിലേക്കും എസ് എം സ്ട്രീറ്റിലേക്കുമൊക്കെ ഓടിക്കയറിയതുമെല്ലാം അക്കാലത്തുണ്ടായ സംഭവങ്ങളാണ്. ഇന്നത്തെ പോലത്തെ ഓൺലൈൻ ബുക്കിംഗ് ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് ഒന്ന് രണ്ട് മണിക്കൂർ പൊരിവെയിലത്ത് നിന്നാണ് ജനം ചന്തയ്ക്ക് ടിക്കറ്റ് എടുത്തത്. ചന്ത മാത്രമായിരുന്നില്ല, ഗാന്ധാരി, manathe kottaram, ഭരണകൂടം, ആലഞ്ചേരി തമ്പ്രാക്കൾ, വൃദ്ധന്മാരെ സൂക്ഷിക്കുക തുടങ്ങി സുനിൽ കാരന്തൂർ തൊണ്ണൂറുകളിലെടുത്ത ചിത്രങ്ങൾ ഏറെയും വിജയ ചിത്രങ്ങളായിരുന്നു. ഹിറ്റ് മേക്കർ സുനിൽ എന്ന പേര് അദ്ദേഹത്തിന് അക്കാലത്ത് വന്നു. ഇന്നും ആ ചിത്രങ്ങൾ ടി വിയിൽ കാണുമ്പോൾ അതിന് മിനിമം ക്വാളിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കാം. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് കാലിടറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രിയപ്പെട്ട കുക്കു എന്ന സിനിമയിലൂടെയാണ് സുനിൽ കാരന്തൂർ സംവിധായക മേഖലയിലേക്ക് പ്രവേശിച്ചത്. ആദ്യ ചിത്രം തന്നെ വിജയമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ലോ ബജറ്റിൽ ജനപ്രിയ ചിത്രങ്ങൾ ഒരുക്കിക്കൊണ്ട് അദ്ദേഹം ശ്രദ്ധേയനായി. ഗാന്ധാരി, ഭരണകൂടം, ചന്ത തുടങ്ങിയ സിനിമകളിലൂടെ ബാബു ആന്റണി ആക്ഷൻ ഹീറോയായി ഉയർന്നു. സുനിലിന്റെ manathe kottaram, വൃദ്ധന്മാരെ സൂക്ഷിക്കുക എന്നീ സിനിമകൾ ദിലീപിനും നന്നായി ഗുണം ചെയ്തു. ഇന്ദ്രൻസിനെ കോമഡി സ്റ്റാറാക്കിയ ചിത്രം കൂടിയായിരുന്നു manathe kottaram. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെടുത്ത പൂനിലാമഴ എന്ന സിനിമയാണ് സുനിലിന്റെ കണക്കൂട്ടലുകൾ തെറ്റിച്ചത്. സീഷെൽസിലും മറ്റും ഷൂട്ട് ചെയ്ത ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു ഇത്. മലയാളത്തിൽ ഒരു മാർക്കറ്റുമില്ലാത്ത സഞ്ജയ് മിത്രയെ നായകനാക്കിയെടുത്ത സിനിമ ഷൂട്ടിംഗ് തീരാനും ഇറങ്ങാനും കുറെ കാലമെടുത്തു. അന്നത്തെ കാലത്ത് ബിഗ് ബഡ്ജറ്റിൽ ഇറങ്ങിയ പടം ദയനീയ പരാജയമായി. അതോടെ സുനിൽ എന്ന നിർമ്മാതാവ് കൂടിയായ സംവിധായകനും തകർച്ചയിലായി. തുടർന്ന് Red Indians, Korappan the Great എന്നീ സിനിമകൾ എടുത്തെങ്കിലും ഒന്നും ക്ലിച്ച് പിടിച്ചില്ല. മാമുക്കോയ നായകനായ കോരപ്പൻ the great അത്യാവശ്യം കോമഡികളൊക്കെയുള്ള ചിത്രമായിരുന്നു. ഗ്രാൻഡ് മദർ, സഹോദരൻ സഹദേവൻ എന്ന രണ്ട് ചിത്രങ്ങൾ കൂടി സുനിൽ കാരന്തൂരിന്റെ പേരിൽ കാണുന്നുണ്ടെങ്കിലും ഇത് റിലീസായ വിവരം പോലും സാധാരണ പ്രേക്ഷകർ അറിഞ്ഞിരുന്നില്ല. പക്ഷേ പിന്നീട് നാട്ടുകാർ സുനിൽ കാരന്തൂരിനെ കാണുന്നത് കാഷായ വേഷത്തിലാണ്. ആത്മീയ മേഖലയിലേക്ക് കടന്ന അദ്ദേഹം കോഴിക്കോട് കാരന്തൂരിൽ ഒരു ആശ്രമം തുടങ്ങി. സ്വാമി വിശ്വചൈതന്യ എന്ന് പേര് മാറ്റി. ഈ ആശ്രമവും വളരെ പെട്ടെന്ന് പ്രശസ്തമായി. നിരവധി ആളുകൾ ഇവിടെ എത്തി. ആശ്രമത്തിൽ പ്രാർത്ഥനയും ഭജനയും ഒക്കെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് രണ്ടായിരത്തി എട്ടിൽ വിവാദ ആൾ ദൈവം സന്തോഷ് മാധവൻ പിടിയിലാകുന്നത്. അതോടെ ആൾ ദൈവങ്ങൾക്കെതിരെയും സ്വാമി സിദ്ധന്മാർക്കെതിരെയും കേരളത്തിൽ വലിയ ക്യാമ്പയിൻ ഉണ്ടായി. ഈ സമയത്ത് സുനിലിന്റെ ആശ്രമത്തിലേക്ക് ഡിവൈഎഫ്ഐയുടെ മാർച്ചും പോലീസ് അന്വേഷണമൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ ഹൈന്ദവ ആശ്രമങ്ങളിൽ നിന്ന് ഭിന്നമായി എല്ലാ ജാതി മതസ്ഥർക്കും പ്രവേശനമുള്ളതായിരുന്നു സുനിലിന്റെ ആശ്രമം. ഒരിക്കൽ ഒരു റംസാൻ നോമ്പുകാലത്ത് ഇവിടെ നോമ്പുതുറ സംഘടിപ്പിക്കുകയും മതസൗഹാർദ്ദ പ്രസാദമായി കോഴി ബിരിയാണി കൊടുക്കുകയും ചെയ്തത് വലിയ വിവാദമായിരുന്നു. ഇതിന്റെ പേരിൽ സംഘപരിവാർ അനുകൂലികൾ ആശ്രമം ആക്രമിക്കുകയും ചെയ്തിരുന്നു. സന്തോഷ് മാധവൻ വിവാദം കത്തി നിൽക്കുന്ന സമയത്ത് നടൻ തിലകൻ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു: എനിക്ക് വണ്ടിച്ചെക്കുകൾ നൽകിയ ഒരു സംവിധായകൻ ഇപ്പോൾ ആൾ ദൈവമാണ്. ഇതും കേരളത്തിലേറെ ചർച്ചയായിരുന്നു. പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വരാൻ സുനിൽ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ കഥ പറയുന്ന തീരം എന്ന ചിത്രമെടുത്തു. രണ്ടായിരത്തി പത്തിൽ തത്വമസി, രണ്ടായിരത്തി പതിനൊന്നിൽ ലക്കി ജോക്കേഴ്സ്, രണ്ടായിരത്തി പതിനെട്ടിൽ അരക്കിറുക്കൻ തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ സിനിമാ വെബ്സൈറ്റുകളിൽ കാണുന്നുണ്ട്. പക്ഷേ ഈ ചിത്രങ്ങളൊന്നും തന്നെ ബോക്സ് ഓഫീസിൽ ഒരു ചലനവും ഉണ്ടാക്കിയില്ല.
പിന്നീട് നീണ്ട ഏഴ് വർഷത്തിന് ശേഷം സുനിൽ കാരന്തൂർ എടുത്ത പുതിയ ചിത്രം കേക്ക് സ്റ്റോറി ഇപ്പോൾ തിയേറ്ററുകളിലുണ്ട്. ഇത്തവണ സുനിൽ കാരന്തൂരിലെ സ്ഥലപ്പേര് മുറിച്ചു മാറ്റി വെറും സുനിൽ എന്നാണ് ടൈറ്റിൽ കാർഡിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ആത്മീയ പാതകെ അദ്ദേഹം ഉപേക്ഷിച്ചിരിക്കുന്നു. പക്ഷേ ചിത്രത്തിന് ദയനീയമായ പ്രതികരണമാണ് കിട്ടുന്നത്. സംവിധായകൻ സുനിലിന്റെ മകൾ വേദ സുനിലാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതും വേദ സുനിലാണ്.